നമസ്കാരം. ജാതി സെൻസസ് എന്ന ഇന്ത്യൻ രാഷ്ട്രീയത്തിലെ സമീപകാലത്തെ ഏറ്റവും വിവാദ വിഷയത്തിന് കേന്ദ്ര ഗവൺമെൻറ് കീഴടങ്ങിയിരിക്കുന്നു എന്ന് പറയാം. ജാതി സെൻസസ് നടപ്പാക്കും. ജാതി സെൻസസ് ഒരു പ്രത്യേക സെൻസസായിട്ട് നടക്കുകയല്ല ചെയ്യുന്നത്. അടുത്ത സെൻസസിൻ്റെ കൂടെ പ്രത്യേകമായി ഓരോ കുടുംബത്തിൻ്റെയും ഈ ഓരോ ഇന്ത്യൻ പൗരൻ്റെയും ജാതി കൂടി, ഇന്ത്യൻ കുടുംബങ്ങളുടെ ജാതി കൂടി രേഖപ്പെടുത്തും എന്ന് പ്രഖ്യാപിച്ചിരിക്കുന്നു. അങ്ങനെയാണെങ്കിൽ ഈ ജാതി കണക്ക് എന്ന് എന്ന് എന്നാണ് ജാതി സെൻസസ് ഇന്ത്യയിൽ ആദ്യമായി നടക്കുക എന്നാർക്കും പറയാനായിട്ടില്ല. കാരണം അടുത്ത സെൻസസ് എന്ന് നടക്കുമെന്ന് ഇനിയും പ്രഖ്യാപിച്ചിട്ടില്ല. അടുത്ത സെൻസസ് എന്ന് പറഞ്ഞാൽ നാല് കൊല്ലം മുമ്പ് നടക്കേണ്ടിയിരുന്ന സെൻസസാണ്. രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ ഡ്യൂ ആയ സെൻസസാണ്. ആ സെൻസസ് എന്നാണോ നടക്കുന്നത് ആ സെൻസസിൻ്റെ കൂടെ ഇന്ത്യൻ കുടുംബങ്ങളുടെ ജാതി കൂടി രേഖപ്പെടുത്തും എന്നാണ് പ്രഖ്യാപനം വന്നത്. ഈ ജാതി സത്യത്തിൽ കഴിഞ്ഞ സെൻസസ് നടക്കാത്തതുകൊണ്ട് മാത്രം ഇന്ത്യയിൽ പെൻഡിങ്ങിലിരിക്കുന്ന, അവസരം കാത്തു കിടക്കുന്ന, ഇനിയും നടപ്പാക്കാൻ നിവൃത്തിയില്ലാത്ത രണ്ട് മൂന്ന് മൗലികമായ പരിഷ്കാരങ്ങളുണ്ട്. അതിലൊന്ന് നമ്മുടെ ഡീലിമിറ്റേഷനാണ്. രണ്ടായിരത്തി ഇരുപത്തിയൊന്നിൽ നടക്കേണ്ടിയിരുന്ന സെൻസസ് ഇനി എന്നാണോ നടക്കുക, രണ്ടായിരത്തി ഇരുപത്തിയാറിൽ നടക്കുമെന്ന് ഗവൺമെൻറ് പറയുന്നുണ്ട്. എന്തായാലും പുതിയ സെൻസസ് നടന്നാൽ മാത്രമേ പുതിയ ഡീലിമിറ്റേഷൻ വരൂ എന്ന് പറഞ്ഞാൽ ഇന്ത്യൻ പാർലമെൻറ്റിലെ മണ്ഡലങ്ങൾ പുനർനിർണയം ചെയ്യുന്നത് പുതിയ സെൻസസിൻ്റെ കണക്കിലായിരിക്കും. ഒന്ന്, ആ പരിഷ്കാരം അവിടെ കാത്തുകെട്ടിക്കിടക്കുന്നു. രണ്ട്, ഇന്ത്യയിലെ വനിതാ സംവരണ ബില്ല് വരുന്നത് ഈ പുതിയ സെൻസസ് പ്രകാരമുള്ള ഡീലിമിറ്റേഷൻ നടന്നു കഴിഞ്ഞിട്ട് അതിൻ്റെ അടിസ്ഥാനത്തിലാണ്. അപ്പോൾ മൗലികമായി രാജ്യ രാജ്യത്തെ ഏറ്റവും ലോകോത്തരമായ പരിഷ്കാരമാണ് വനിതാ സംവരണ ബില്ല്. പാർലമെൻറ്റിലും അസംബ്ലികളിലും വനിതകൾക്ക് മൂന്നിലൊന്ന് സംവരണം, അതും കാത്തുകെട്ടി കിടക്കുകയാണ്. ആ കൂട്ടത്തിൽ മൂന്നാമത് ഒരു മൗലികമായ പരിഷ്കാരം കൂടി കാത്തുകെട്ടി കിടക്കാൻ പോകുന്നു എന്ന് മാത്രമേ ഇതിനർത്ഥമുള്ളൂ. മൂന്നാമത്തെ നിയമം തീർച്ചയായിട്ടും ഈ ജാതി കണക്കാണ്. ഇന്ത്യക്കാരൻ്റെ ഇന്ത്യക്കാരൻ്റെ ജാതിയുടെ കണക്ക്, ജാതി തിരിച്ച കണക്ക്, ഏതൊക്കെ ജാതിയിൽ എത്ര പേരുണ്ട് എന്നതിന് കൃത്യമായ കണക്കുണ്ടാക്കാൻ സെൻസസിൽ തീരുമാനമെടുത്തിരിക്കുന്നു. അതാണ് കാര്യം. ഇനി അടുത്ത ചോദ്യം, ജാതി സെൻസസ് എന്ന് വന്നാലും തീർച്ചയായും നടപ്പാക്കുമെന്ന് പ്രഖ്യാപിച്ചിട്ടുണ്ട്. ഈ ഗവൺമെൻറ് ഉള്ള കാലത്ത് നടപ്പാക്കും എന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. ഇനി പ്രതീക്ഷി എന്നെങ്കിലും നടന്നാൽ പോലും നരേന്ദ്രമോദി ഗവൺമെൻറ് ജാതി സെൻസസ് നടപ്പാക്കുന്നുവെങ്കിൽ അത് ആരുടെ വിജയമാണ്? യാതൊരു തർക്കവുമില്ല. ജനാധിപത്യത്തെ, ഇന്ത്യൻ ജനാധിപത്യത്തിൻ്റെ നടപടിക്രമങ്ങളെ, നാളുവഴികളെ ഫോളോ ചെയ്യുന്ന ഏതൊരു ഇന്ത്യക്കാരനും മനസ്സിലാവും, നരേന്ദ്രമോദി സർക്കാർ ജാതി സെൻസസ് നടപ്പാക്കുന്നത് എങ്കിൽ ആദ്യമായും അവസാനമായും അത് രാഹുൽ ഗാന്ധി എന്ന പ്രതിപക്ഷ നേതാവിൻ്റെ വിജയമാണ്. തർക്കമൊന്നുമില്ല ആർക്കും, അതിലാർക്കും തർക്കത്തിനിടയില്ല. കാരണം രാഹുൽ ഗാന്ധി കഴിഞ്ഞ ഒരു കൊല്ലമായി നിരന്തരമായി പാർലമെൻറ്റിലും പുറത്തും ആവശ്യപ്പെടുന്നതാണ് ജാതി സെൻസസ് നടപ്പാക്കണം. ഒരു പക്ഷേ രാഹുൽ ഗാന്ധി ആവശ്യപ്പെട്ടതുകൊണ്ട് മാത്രമാവില്ല നടപ്പാക്കിയത്. ജനങ്ങളത് ഏറ്റെടുത്തിരുന്നു വ്യാപകമായി. പ്രത്യേകിച്ച് തെരഞ്ഞെടുപ്പ് നടക്കുന്ന, ഇനി തെരഞ്ഞെടുപ്പ് നടക്കാൻ പോകുന്ന ഉത്തരേന്ത്യൻ സംസ്ഥാനങ്ങളിലൊക്കെ തന്നെ ജാതി സെൻസസ് വലിയ ഇളക്കം ഉണ്ടാക്കിയിട്ടുണ്ട്. മാത്രമല്ല, നരേന്ദ്രമോദിയുടെ കൂടെ നിൽക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട രണ്ട് ഘടകകക്ഷികൾ, അത് ആന്ധ്രയിലായാലും ബീഹാറിലായാലും ഈ ജാതി സെൻസസിനെ ഗൗരവമായി കാണുന്നവരാണ്, അങ്ങനെ ഉള്ളിൻ്റെ ഉള്ളിൽ ആവശ്യപ്പെടുന്നവരാണ്. അതുകൊണ്ട് ബി ജെ പി നടപ്പാൻ നിതീഷ് കുമാർ വിശേഷിച്ചു ഈ ബീഹാറിലെ. അതുകൊണ്ട് നരേന്ദ്രമോദി ജാതി സെൻസസ് നടപ്പാക്കുമ്പോൾ അത് രാഹുൽ ഗാന്ധി അല്ല ഭരിക്കുന്നതെങ്കിൽ പോലും രാഹുൽ ഗാന്ധിയുടെ നേട്ടമായി വിലയിരുത്തപ്പെടും. ഒരു പ്രതിപക്ഷത്തിന് കീഴടങ്ങി എന്നൊക്കെ വേണമെങ്കിൽ കോൺഗ്രസ്സുകാർക്ക് ആക്ഷേപിക്കാം, പക്ഷേ ജനാധിപത്യത്തിൽ അതൊരു ആക്ഷേപമല്ല, അതൊരു അന്തസ്സുള്ള നടപടിയായിട്ട് വേണം കാണാൻ. പ്രതിപക്ഷത്തിൻ്റെ ന്യായമായ ആവശ്യങ്ങൾ അപ്പടി ഉൾക്കൊള്ളാനും അത് സ്വീകരിക്കാനും അത് പ്രഖ്യാപിക്കാനും ഒരു ഗവൺമെൻറ് ഗവൺമെൻറ് തയ്യാറാകുന്നു എന്നത് ജനാധിപത്യത്തിൽ നരേന്ദ്രമോദി സർക്കാർ കാണിച്ചൊരു മര്യാദയായിട്ടാണ് ഞാൻ കാണുന്നത്. അതിനെ അഭിനന്ദിക്കുകയാണ് വേണ്ടത്. ഒപ്പം രാഹുൽ ഗാന്ധി രാജ്യത്തിന് ആവശ്യമുള്ളൊരു വലിയ ഭരണപരിഷ്കാരത്തെ കാലേക്കൂട്ടി ആവശ്യപ്പെട്ട് രാജ്യമാകെ രാജ്യമാകെ ക്യാമ്പയിൻ നടത്തി പാർലമെൻറ്റിൽ നിരന്തരമായി ആവശ്യപ്പെട്ട് നേടിയെടുത്തല്ലോ എന്ന കാര്യത്തിൽ അദ്ദേഹത്തെയും അഭിനന്ദിക്കേണ്ടതുണ്ട്. ഇനി ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് ഇതൊരു വലിയ ക്യാമ്പയിനായി നടത്തി നടത്താൻ പുറപ്പെട്ടിരിക്കുന്നു. കഴിഞ്ഞ ആഴ്ച ചേർന്ന സി ഡബ്ല്യു സി കോൺഗ്രസിൻ്റെ സെൻട്രൽ വർക്കിംഗ് കമ്മിറ്റി, ആ വർക്കിംഗ് യോഗ യോഗത്തിൻ്റെ വർക്കിംഗ് കമ്മിറ്റിയുടെ തീരുമാനങ്ങൾ ഒരു ഒരു സർക്കുലറായി രാജ്യത്തെ കോൺഗ്രസ് ഘടകങ്ങൾക്ക് പോയി അയച്ചുകൊണ്ടിരി അയച്ചിട്ടുണ്ട്. അത് അയച്ചത് മലയാളിയായ A I C C general secretary K C വേണുഗോപാലാണ്. അദ്ദേഹമാണ് സംഘടനാ കാര്യങ്ങളുടെ ചുമതല വഹിക്കുന്ന ജനറൽ സെക്രട്ടറി. അദ്ദേഹം അയച്ച സർക്കുലർ പല മാധ്യമങ്ങളിലും ഇന്നും ഇന്നലെയുമൊക്കെ ആയിട്ട് വന്നു കണ്ടു. രണ്ട് പ്രധാനപ്പെട്ട കാര്യങ്ങളാണ് സി ഡബ്ല്യു ഈ ഈ സർക്കുലറിലുള്ളത്. ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിൻ്റെ പുതിയ സർക്കുലർ മൗലികമായ രണ്ട് കാര്യങ്ങൾക്ക് വേണ്ടി രാജ്യത്താകെ വിട്ടുവീഴ്ചയില്ലാതെ ക്യാമ്പയിൻ ചെയ്യാൻ പോകുന്നു. ആ ക്യാമ്പയിൻ്റെ പേര് സംവിധാൻ ബച്ചാവോ അഭിയാൻ എന്നാണ്. സംവിധാൻ ബച്ചാവോ അഭിയാൻ. എല്ലാ ജില്ല തോറും, ഇന്ത്യയിലെ എല്ലാ ജില്ലകൾ തോറും റാലികളും ഈ ഈ സംബന്ധ ഈ ഈ പുതിയ തീരുമാനങ്ങളുടെ പ്രചാരണവുമാണ് അവർ ഉദ്ദേശിക്കുന്നത്. അതുപോലെ തന്നെ ഗൃഹസന്ദർശനം മെയ് മുപ്പത് വരെ ഈ മാസം മുഴുവനും ഗൃഹസന്ദർശനമുണ്ട്. അതോ അതോടൊപ്പം ചൗപ്പാൽ മീറ്റിംഗ് എന്ന പേരിൽ മീറ്റിംഗ് ഉണ്ട്. ചൗപ്പാൽ മീറ്റിംഗ് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഒരു ഒരുതരം നാനാ തുറകളിലുള്ള ഇന്ത്യ സമൂഹത്തിൻ്റെ നാനാ തുറകളിലുള്ള മനുഷ്യരെ, പല മേഖലകളിൽ വ്യാപരിക്കുന്ന വിദഗ്ധന്മാരെ പങ്കെടുപ്പിച്ചുകൊണ്ടുള്ള ബഹുജന യോഗങ്ങളാണ് ചൗപ്പാൽ മീറ്റിംഗ്. അങ്ങനെ അങ്ങനെ വിപുലമായ തലത്തിലുള്ള സാമൂഹ്യ പ്രചാരണത്തിന് മുന്നിട്ടിറങ്ങുകയാണ് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ്. മൗലികമായി രണ്ട് കാര്യങ്ങളാണ് ഈ മീറ്റിങ്ങുകളിലൊക്കെ, സംവിധാൻ ബച്ചാവോ അഭിയാൻ ആയാലും ഈ ചൗപ്പാൽ മീറ്റിങ്ങിലായാലും വലിയ പ്രചാരണം നടത്തുന്ന മൂന്ന് രണ്ടേ രണ്ട് അടിസ്ഥാന കാര്യങ്ങളാണ്. ഓരോ പ്രദേശത്തും വ്യത്യ വ്യത്യസ്തമായ കാര്യങ്ങളുണ്ടാകും. ദേശീയ തലത്തിൽ നിർബന്ധമായി നടപ്പിലാക്കേണ്ട രണ്ട് കാര്യങ്ങൾക്ക് വേണ്ടി ബലം പിടിക്കുകയും അതിനുവേണ്ടി ഗംഭീരമായ പ്രചാരവേലയ്ക്ക് ഇറങ്ങുകയുമാണ് യഥാർത്ഥത്തിൽ ഇപ്പോൾ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് ചെയ്യുന്നത്. രണ്ട് കാര്യങ്ങളിൽ ഒന്നിൻ്റെ പ്രത്യേകത, ഒന്ന് ഈ ജാതി സെൻസസാണ്.
കേരളത്തിൽ ഇത് രണ്ടും വളരെ പ്രധാനമാണ്. കേരള രണ്ടും പ്രധാനം. ഒന്ന് ജാതി സെൻസസ്. ജാതിയെ ഗൗരവമായി എടുത്ത് എടുത്ത് എടുക്കാത്തതാണ് കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്ക് പറ്റിയ തെറ്റ് എന്ന് കമ്മ്യൂണിസ്റ്റ് പാർട്ടികൾ എന്നോ തിരിച്ചറിഞ്ഞു കഴിഞ്ഞിട്ടുണ്ട്. ഇവിടെ ക്ലാസ് വർഗ വർഗങ്ങൾ മാത്രമേ ഉള്ളൂ, ജാതിയില്ല. ക്ലാസ്സേ ഉള്ളൂ, കാസ്റ്റില്ല. കാസ്റ്റ് പരിഗണിക്കേണ്ടതില്ല എന്ന് തോന്നിയ ഒരു ഒരു അബദ്ധമാണ് ചരിത്രത്തിൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടികൾക്ക് പറ്റിയ വലിയ അബദ്ധം എന്ന് അവരിപ്പോൾ തിരിച്ചറിയുന്നുണ്ട്. അവർക്കിപ്പോൾ അംബേദ്കർ ഒരുപക്ഷെ മാർക്സിനേക്കാളും ഇന്ത്യയിൽ വാഴ്ത്തപ്പെട്ട നേതാവാണ്. അങ്ങനെ ജാതിയിലേക്ക്, ജാതി യാഥാർത്ഥ്യത്തിലേക്ക് കമ്മ്യൂണിസ്റ്റ് പാർട്ടി തിരിച്ചു വന്ന സമയത്താണ് അത്ഭുതകരമായൊരു ചോദ്യം, കേരളം ഉൾപ്പെടെ കേരളം ഭരിക്കുന്ന ഇടതുപക്ഷ സർക്കാർ പോലും ഇന്ന് വരെ ജാതി സെൻസസിനെ കുറിച്ച് ആലോചിക്കുകയോ അത് പ്രഖ്യാപിക്കുകയോ ചെയ്തിട്ടില്ല. കേന്ദ്രം ഭരിച്ച ബി ജെ പി ആകട്ടെ രാഹുൽ ഗാന്ധി ഈ ആവശ്യം ഉന്നയിച്ചപ്പോഴൊക്കെ എതിർത്തിട്ടേ ഉള്ളൂ. ആരൊക്കെ ജാതി സെൻസസ് നടത്തിയോ നടത്താൻ ശ്രമിച്ചുവോ നടത്തിയവർക്കൊക്കെ എതിരായി പ്രസ്താവിച്ചുകൊണ്ടേയിരുന്നു കേന്ദ്രം ഭരിക്കുന്ന ബി ജെ പി. പക്ഷേ രാഹുൽ ഗാന്ധിയുടെ സ്റ്റേറ്റ്മെൻറ്റ്, രാഹുൽ ഗാന്ധിയുടെ ആവശ്യം, ഇന്ത്യൻ പ്രതിപക്ഷത്തിൻ്റെ ആവശ്യം, ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിൻ്റെ ആവശ്യം ഇന്ത്യ ഭരിക്കുന്ന നരേന്ദ്രമോദി ഗവൺമെൻറ്റിന് അംഗീകരിക്കേണ്ടി വന്നു എന്ന് പറഞ്ഞാൽ അതിൻ്റെ അടുത്ത പടി കേരളം ഭരിക്കുന്ന സർക്കാരും നടപ്പാക്കിയിട്ടില്ലല്ലോ. നരേന്ദ്രമോദി മോഡി എതിരാണെങ്കിൽ കേരളം നേരത്തെ നടപ്പാക്കണ്ടേ? കേരളം നടപ്പാക്കിയിട്ടില്ല എന്ന് മാത്രമല്ല, കേരളത്തിൽ ആരും അങ്ങനെ ഒരു ആവശ്യം പോലും ഉന്നയിച്ചിട്ടില്ല. പക്ഷേ കേരളത്തിൽ കോൺഗ്രസ് അങ്ങനെ ഒരു ക്യാമ്പയിൻ നടത്തുമ്പോൾ തീർച്ചയായിട്ടും അത് ഇടതുപക്ഷത്തിനെതിരാണ്. ഒന്നാമത്തെ കാര്യം, ജാതി യാഥാർത്ഥ്യത്തെ ഞങ്ങൾ അംഗീകരിച്ചിരിക്കുന്നു എന്ന് മാത്രമല്ല, ജാതി യാഥാർത്ഥ്യത്തിൽ അടി അധിഷ്ഠിതമായൊരു സാമൂഹ്യ സാമൂഹ്യ പരിശോധന, സെൻസസ്, കണക്കെടുപ്പ് ഞങ്ങൾ നടത്താൻ പോകുന്നു എന്ന് ഇന്ന് വരെ ഇടതുപക്ഷം പറഞ്ഞിട്ടില്ല, കേരളത്തിലെ എൽ ഡി എഫ് പറഞ്ഞിട്ടില്ല. അവരെ കൊണ്ടത് പറയിപ്പിക്കാനും നിലപാടെടുക്കാനും നിർബന്ധിതമാകും കോൺഗ്രസിൻ്റെ ഈ നയം. കുറെ കൂടി കൃത്യമായിട്ട് പറഞ്ഞാൽ ഏറ്റവും പുതിയ കാലത്തെ മൗലികമായ ഒരു റാഡിക്കൽ ലെഫ്റ്റ് നയമാണ് കോൺഗ്രസ് ഇടത്തോട്ട് സഞ്ചരിക്കുന്നു എന്ന് വേണം പറയാം. ജവഹർലാൽ നെഹ്റുവിൻ്റെ കോൺഗ്രസിൻ്റെ ജവഹർലാൽ നെഹ്റുവിൻ്റെ ഒരു ഇടതുപക്ഷ സ്വഭാവം കോൺഗ്രസ് ആർജിക്കുന്നു, പുനരാർജിക്കുന്നു എന്ന് വേണം കരുതാൻ. രണ്ടാമത്തേത് അതിനേക്കാളും പ്രധാനമാണ്, കേരളത്തിലതൊരു വലിയ തീക്കളി കൂടിയാണ്, അല്ലെങ്കിൽ കുറെ കൂടി പൊള്ളുന്ന ഒന്നാണ് രണ്ടാമത്തെ ക്യാമ്പയിൻ. രണ്ടാമത്തെ ക്യാമ്പയിൻ കെ സി വേണുഗോപാലിൻ്റെ സർക്കുലർ പ്രകാരം ഇന്നലെ പുറത്തു വന്ന മാധ്യമ ഇന്നലെ പുറത്തു വന്ന മാധ്യമങ്ങളിൽ പറയുന്നത്, രണ്ടാമത് ഈ ക്യാമ്പയിൻ കാലത്ത് സംവിധാൻ ബച്ചാവോ അഭിയാനിലെ രണ്ടാമത്തെ പ്രധാനപ്പെട്ട ക്യാമ്പയിൻ ഭരണഘടനയിലെ ഫിഫ്റ്റീൻ ഫിഫ്റ്റീൻ നടപ്പാക്കുക എന്നതാണ്. ഭരണഘടനയിലെ ആർട്ടിക്കിൾ ഫിഫ്റ്റീൻ ബ്രാക്കറ്റ് ഫിഫ്റ്റീൻ, പതിനഞ്ചിൽ പതിനഞ്ച്. എന്താണ് ഭരണഘടനയിലെ പതിനഞ്ചാം വകുപ്പിലെ പതിനഞ്ചാം ഭേദഗതി? അത് ഇന്ത്യൻ ഭരണഘടനയിലെ തൊണ്ണൂറ്റി മൂന്നാം ഭേദഗതിയാണ്. എന്ന് രണ്ടായിരത്തി ആറിൽ കൊണ്ടുവന്ന ഭേദഗതിയാണ്. പതിനഞ്ചിൽ പതിനഞ്ച് എന്നൊന്ന് എന്നൊരു ഭേദഗതി ഇന്ത്യൻ ഭരണഘടനയിൽ വന്നിട്ടുണ്ട് എന്നും രണ്ടായിരത്തി ആറിൽ വന്ന ഭേദഗതിയാണ്. പത്തൊമ്പത് കൊല്ലം കഴിഞ്ഞിരിക്കുന്നു എന്ന് ഇപ്പോഴും അറിയേണ്ടവർ അറിഞ്ഞിട്ടില്ല. കേരള ഇന്ത്യയിലെ മിക്ക സംസ്ഥാനങ്ങളിലും അത് നടപ്പാക്കിയിട്ടില്ല. എന്താ ഭേദഗതി എന്ന് കേട്ടാൽ കേരളത്തിന് പൊള്ളും. കാരണം കേരളത്തിൽ ഇത്ത അത്തരം അടിസ്ഥാന നിയമങ്ങളിൽ തൊട്ടപ്പോഴാണ് കേരളത്തിൽ വിമോചന സമരം ഉണ്ടായത്. ഏതാ കേസ് എന്നറിയോ? പതിനഞ്ച് പതിനഞ്ചിൻ്റെ ഭേദഗതി എന്ന് പറയുന്നത് സ്വകാര്യ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിലെ സംവരണമാണ് എന്ന് പറഞ്ഞാൽ ഗവൺമെൻറ്റിൽ സംവരണം വേണമെന്ന് എല്ലാവർക്കും പറയാം, കാരണം അത് ഉണ്ടായതാണ്.
അത് അത് നടപ്പാക്കാനുള്ള മാർഗം സച്ചാർ കമ്മിറ്റി മുതലുള്ളവരെല്ലാവരും അത് പറഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ട്. പക്ഷേ സർക്കാരിലല്ല. ഇനി അങ്ങോട്ട് രാജ്യത്തെ മുഴുവൻ സംവരണ വിഭാഗങ്ങൾക്കും സുരക്ഷിതമായി ജോലി കിട്ടണമെങ്കിൽ, ജീവിതം ഉറപ്പുവരുത്തണമെങ്കിൽ ആദ്യം വേണ്ടത് സർക്കാർ സ്ഥാപനങ്ങളെക്കാൾ കൂടുതൽ കൂടുതൽ നമ്മുടെ നാട്ടിൽ സ്വകാര്യ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളായതുകൊണ്ട് എയ്ഡഡ് അൺഎയ്ഡഡ് വിദ്യാലയങ്ങളിൽ സംവരണം വേണം. S C, S T, O B C, പട്ടികജാതി, പട്ടികവർഗം, മറ്റു പിന്നോക്ക സമുദായങ്ങൾക്ക് എല്ലാ തരത്തിലുള്ള സംവരണം. ആ സംവരണം കൊടുക്കാൻ ബാധ്യസ്ഥമാണ് ഈ വകുപ്പ് നടപ്പാക്കിയാൽ. പതിനഞ്ച് പതിനഞ്ച് ഭരണഘടനയിലെ പതിനഞ്ച് പതിനഞ്ച് വകുപ്പ് നടപ്പാക്കാനുള്ള ക്യാമ്പയിൻ കൂടിയാണ് കോൺഗ്രസ് ആരംഭിക്കുന്നത് എന്ന് പറഞ്ഞാൽ അർത്ഥം കേരളത്തിൽ വലിയ കോലാഹലങ്ങളും കോളിളക്കങ്ങളും ഉണ്ടാക്കാൻ, സത്യത്തിൽ ഇടതുപക്ഷത്തിൻ്റെ ഗവൺമെൻറ്റിനെ ഈ ചെകുത്താനും കടലിലും പെട്ടുപോയ നിലയിലെത്തിക്കാൻ ഈ നീക്കത്തിന് സാധിക്കും. കാരണം ഒന്ന് ജാതിയാണ്, ജാതി സെൻസസ് നടപ്പാക്കാൻ ഗവൺമെൻറ് നിർബന്ധിതമാകും. രണ്ട്, വിദ്യാഭ്യാസ കച്ചവടക്കാരായ വിദ്യാഭ്യാസ മുതലാളിമാർ, വിദ്യാഭ്യാസ മുതലാളിമാർ കേരളത്തിലെ ജാതി തമ്പുരാക്കന്മാർ കൂടിയാണ്. സാമുദായികമായ സ്ഥാപനങ്ങളാണ് കേരളത്തിൻ്റെ പൊതുമേ കേരളത്തിലെ കേരളത്തിലെ സ്വകാര്യ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളൊക്കെ, പ്രത്യേകിച്ച് എയ്ഡഡ് മേഖലയിൽ, സ്വാശ്രയ കോളേജുകളിൽ, ഓട്ടോണമസ് കോളേജുകളിൽ ഒക്കെ അവരാണ്. അതുകൊണ്ട് വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിൽ സംവരണം നടപ്പാക്കാൻ ആവശ്യപ്പെട്ടുകൊണ്ടുള്ള കോൺഗ്രസിൻ്റെ ക്യാമ്പയിൻ തൊടുന്നിടത്തൊക്കെ പൊള്ളും, കേരളത്തിന് വലിയ തോതിൽ പൊള്ളും. കേരളത്തിലെ ഇടതുപക്ഷ സർക്കാർ വിയർക്കുന്ന ഒരു നയമാണത്. ഇടതുപക്ഷ സർക്കാർ, പിണറായി വിജയൻ്റെ സർക്കാർ മൂന്നാമതൊരു തുടർച്ച തുടർഭരണം കൂടി സ്വപ്നം കണ്ടുകൊണ്ട് തുടർഭരണത്തിന് തുടർ തുടർഭരണം ഉറപ്പിച്ച മട്ടിൽ ആത്മവിശ്വാസത്തോടെ മുന്നോട്ട് വരുമ്പോൾ കോൺഗ്രസ് മർമ്മത്താണ് കുത്തുന്നത്. കേരളത്തിൽ ഇടതുപക്ഷത്തിൻ്റെ മർമ്മത്താണ്. കേന്ദ്രത്തിലാണെങ്കിൽ അതൊരു കീഴടങ്ങൽ കൊണ്ട്, ബി ജെ പി കീഴടങ്ങിക്കൊണ്ടാണ്, കോൺഗ്രസിന് കീഴടങ്ങിക്കൊണ്ടാണ് ആദ്യമേ പ്രഖ്യാപനം തന്നെ വന്നത്. ഇനി കാണാനിരിക്കുന്ന കളി തീർച്ചയായിട്ടും കേരളത്തിൽ വളരെ പ്രധാനമായിരിക്കും. നമുക്ക് തീർച്ചയായിട്ടും കാത്തിരുന്ന് കാണാം. കോൺഗ്രസിൻ്റെ ഈ നീക്കം മൗലികമായി അതിൻ്റെ രാഷ്ട്രീയ സ്വഭാവം തിരിച്ചു പിടിക്കാൻ, അതിൻ്റെ ഇടതുപക്ഷ ആശയങ്ങളിലേക്ക് കോൺഗ്രസിന് നടന്നെടുക്കാനുള്ള ഒരു നല്ല അവസരമാണിത് നമ്മൾ കാണുന്നു. അതിൻ്റെ പരിണതികളെക്കുറിച്ച് ഇനിയുള്ള ദിവസങ്ങളിൽ തീർച്ചയായും കേരളത്തിൽ വലിയ കോലാഹലങ്ങൾ ഉണ്ടാക്കാനുള്ള ഉണ്ടാവാനുള്ള എല്ലാ സാധ്യതയും ഈ പുതിയ ആവശ്യങ്ങളിലുണ്ട്. ഈ ആവശ്യം തീർച്ചയായിട്ടും രാജ്യത്തിന് വേണ്ടിയാണ്, രാജ്യത്തിന് മൗലികമായി ആവശ്യമുള്ളതാണ്. കേരളം എന്നോ നടപ്പാക്കേണ്ടതാണ്. കോൺഗ്രസിൻ്റെ ആവശ്യങ്ങൾ കേരളത്തിന് ഗുണം ചെയ്യട്ടെ. നന്ദി, നമസ്കാരം.